Hi hello, welcome back to my YouTube channel. അങ്ങനെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരു ഞായറാഴ്ചയാണ് കേട്ടോ. നമ്മുടെ പുതിയ ക്വാർട്ടറിക്ക് മാറാൻ പോവാണ്. ഇന്ന് ഭയങ്കര പണി പിടിച്ച ഒരു അല്ല നല്ല തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ. നമുക്കറിയാലോ, ഒരു വീടൊക്കെ മാറുമ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. എനിക്കറിയില്ല എങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അങ്ങനെ നമ്മളിന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റു കേട്ടോ. നേരത്തെ എഴുന്നേറ്റ് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കുള്ള ലഞ്ച് ഉണ്ടാക്കണം, പിന്നെ രാവിലത്തെ എന്തെങ്കിലും കഴിക്കണം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഞാൻ നാട്ടിൽ നിന്ന് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ പാകത്തിന് അരി പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ മാവൊക്കെ എടുത്ത് വെച്ചു. ഭാഗ്യത്തിന് കുഴച്ചൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കിനും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി പറഞ്ഞു. 9 മണിയൊക്കെ ആയി തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചായയും വെച്ചു. അതിൻ്റെ ഇടയിലെല്ലാം ഉമേഷ് കുറച്ച് കുറേ കുറേ സാധനങ്ങൾ, ചെറിയ ചെറിയ അല്ല വലിയ വലിയ സാധനങ്ങളൊക്കെ ഉമേഷ് കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നൂൽപുട്ടുണ്ടാക്കൽ ക്യാൻസൽ ചെയ്ത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവലോസ് പൊടി കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നൈഹു എൻ്റെ ഫോൺ എടുത്തിട്ട് പോയത് കാണിക്കണം, നിങ്ങൾ കണ്ടോ കേട്ടോ.
ഗായ്സ്, ഇന്ന് ഞാൻ എന്താണ് അവലോസ് പൊടിയില്ലേ, അത് കഴിക്കാണ്. നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈ.
ദാ ക്വാർട്ടേഴ്സിലേക്കാട്ടോ നമ്മൾ മാറുന്നത്. മിഡിൽ ക്വാർട്ടറാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ മാറാൻ കാരണം എന്നൊക്കെ കേട്ടോ. മാറാൻ കാരണം ഉമേഷിന് ഒരു സർജറി പറഞ്ഞിട്ടുണ്ട് കാലിന്. ഏറ്റവും താഴത്തെ ക്വാർട്ടറാണ് ചോദിച്ചത്, പക്ഷെ താഴത്ത് കിട്ടിയില്ല എവിടെ ഒന്നും. അപ്പോൾ ഞങ്ങൾ മിഡിലെടുത്തു. എന്തായാലും ഏറ്റവും മേലെ കയറണ്ടല്ലോ, മിഡിൽ കുറച്ച് കുറച്ച് സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ ഉമേഷ് അതെടുക്കാൻ വേണ്ടിയിട്ട് അതെടുത്താ കേട്ടോ. ഏറ്റവും താഴെ കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അങ്ങനെ വലിയ വലിയ സാധനങ്ങളൊക്കെ ഉമേഷിൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേര് വന്നിട്ട് കൊണ്ടുപോയി അപ്പുറത്ത് വെച്ചു കേട്ടോ. ഞാൻ ആ ക്വാർട്ടറിക്ക് ഞാൻ പോയിട്ടില്ല, എന്താവും ആ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഉമേഷ് എല്ലാം അവിടെ വാരി വലിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അത് ഉണ്ടാക്കിയിട്ട് പിന്നെ അവിടെ പോവാമെന്ന് വിചാരിച്ചു. അടുക്കളത്തെ കുറച്ച് പകുതി മുക്കാലും സാധനങ്ങൾ കൊണ്ടുപോയി കേട്ടോ. അപ്പം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മാത്രം അവിടെ വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണ എന്താ, വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ നമുക്ക് റേഷൻ കിട്ടിയ ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയർ ഞാനിങ്ങനെ കൊത്തിക്കാച്ചിയ പോലെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്രാവും ഉണ്ടായിരുന്നു. അപ്പോൾ സ്രാവൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ഇത്ര വെച്ചുള്ളൂ കേട്ടോ. വേറെ ഇത് മതി കഞ്ഞി കുടിക്കുക. ഒരു സ്രാവും ഉണക്കമീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോറ് കഴിക്കുക എത്ര വേണമെങ്കിലും കേട്ടോ. എനിക്കങ്ങനെയാണ്, ഉമേഷിനും അങ്ങനെയാണ്. പിന്നെ ഞാൻ അലമാരയിൽ ഒത്തിരി തുണികളുണ്ട്, അതെങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയില്ല. അതൊക്കെ ഒന്ന് അടുക്കെന്ന് വെച്ചിട്ട് കാര്യമില്ല, നിരക്കും എന്തായാലും. അതൊക്കെ ഒന്ന് എടുത്ത് എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി കേട്ടോ. ഉമേഷ് കൊണ്ടുവച്ചു. ഇനി ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
പിന്നെ ബെഡൊക്കെ കൊണ്ടുപോകാനുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ ഇന്ന് ഫുള്ളും അങ്ങോട്ട് കൊണ്ടുപോകണം എന്നാണ് പ്ലാന്. എന്നിട്ട് അവിടെ പോയി കിടന്നുറങ്ങണം എന്നാണ്. എന്താണെന്നറിയില്ല, നടക്കുമെന്നറിയില്ല. അങ്ങനെ ഞാനിപ്പുറത്തെ ക്വാർട്ടറിൽ വന്നപ്പോൾ ക്വാർട്ടറിൻ്റെ അവസ്ഥ കാണണം. നമ്മുടെ പുതിയ ക്വാർട്ടർ കേട്ടോ അത്. നിരത്തിയിട്ടുണ്ട് എല്ലാം. അടുക്കളയൊക്കെ കിടക്കണ കാണണം. ഉമേഷാണെങ്കിൽ എല്ലാം കൊണ്ട് വെച്ചിട്ട് തളർന്ന് കിടന്നു. രണ്ട് മക്കളാണെങ്കിൽ ഒന്നും പണിയൊന്നും ചെയ്യാത്തത് കൊണ്ട് ഈ ഫോൺ ഞെക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ അടുക്കളയൊക്കെ കാണുമ്പോൾ എനിക്ക് തല കറങ്ങി, കാരണം ഭയങ്കര ക്ഷീണമായിട്ടോ. പിന്നെ ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കിച്ചണൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കാമല്ലോ രാത്രിക്കൊക്കെ. അതൊന്ന് സെറ്റ് ചെയ്യാം, അതും സെറ്റ് ചെയ്യാം, പിന്നെ ബെഡ്റൂമും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മെല്ലെ മെല്ലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ വിചാരിച്ചു. എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണ്ടേ ഓരോ സ്ഥലത്ത്. അങ്ങനെ ഞാൻ മെല്ലെ അടുക്കളയൊക്കെ ഒരുവിധം ഒതുക്കി റെഡിയാക്കി വൈകുന്നേരം ആയപ്പോൾ ചായ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ പുതിയ ക്വാർട്ടറിൽ വരുമ്പോൾ ഒന്ന് നമ്മൾ പാല് കാച്ചണ്ടേ വെച്ച് ഞാൻ പാലൊന്ന് കാച്ചി. തികത്തി കളയാനൊന്നും നിന്നില്ല കേട്ടോ. തികത്തി പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് അവിടെ ക്ലീൻ ചെയ്യാൻ. ഞങ്ങൾ പിന്നെ അത് ചായ ഇട്ട് കുടിച്ചു കേട്ടോ. ചായയല്ല, കാപ്പി ഇട്ട് കുടിച്ചു. അങ്ങനെ ഞാൻ ബെഡ്റൂമിലെത്തി. ബെഡ്റൂമിലത്തെ കുറേ തുണികളുണ്ട്, അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അടുക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല, 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ ചപ്ര പോലെ കിടക്കും കേട്ടോ. ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ 3 പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരലമാര. അപ്പോൾ ഞാൻ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ എല്ലാം വൃത്തിയാക്കി അടുക്കി പെറുക്കി തുണികളൊക്കെ ഡ്രസ്സുകളൊക്കെ വെക്കുമ്പോൾ അടുത്ത ആൾ വന്ന് നിരത്തും. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഓ ഒറ്റ കുട്ടിയായിരുന്നെങ്കിലോ എല്ലാം വൃത്തിയിൽ സൂക്ഷിക്കായിരുന്നു എന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാണ് കേട്ടോ. അതൊക്കെ വലുതായപ്പോൾ മനസ്സിലായി. ഇപ്പോഴും അങ്ങനെ തന്നെ അടുക്കി വൃത്തികേടാക്കെ ആയിട്ടാണ് കിടക്കുക. പിന്നെ നമ്മൾ വിശന്നിട്ട് ചോറുണ്ണാൻ പോയിട്ടോ. പിന്നെ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം അടുക്കി ഒതുക്കി വെച്ചു. അങ്ങനെ ചോറിന് ഉച്ചക്കത്തെ സാധാ കറി തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം കേട്ടോ.